Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ആലുവ സ്കൂൾ ഫോർ the ബ്ലൈൻഡിൽ കാഴ്ചപരമായ വെല്ലുവിളി നേരിടുന്നവരുടെ ദ്വിദിന All Kerala Open Chess Tournament സംഘടിപ്പിച്ചു. സിനിമാ താരം ആര്യ സലീം ചെസ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡും കേരള federation of blind youth ഫോറവും അതുപോലെ സ്കൂൾ ഫോർ the blind ആലുവയും chess association for the ബ്ലൈൻഡും എറണാകുളം Rekha charitable സൊസൈറ്റിയുടെയും അതുപോലെ ഇക്വിബിൻ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടു കൂടി സംഘടിപ്പിക്കുന്ന ഓൾ കേരള ഓപ്പൺ ചെസ് ചാമ്പ്യൻഷിപ്പാണ്. ഇപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാഴ്ചയുള്ളവർക്കും കാഴ്ചയില്ലാത്തവർക്കും ഒരേപോലെ മത്സരിക്കാവുന്ന ഒരു ഇനമാണ് ചെസ്സ്. വളരെ ബൗദ്ധികമായ ഒരു അഡ്വാൻറ്റേജ് നൽകുന്ന ഒരു ഗെയിം എന്ന നിലയിലും അതുപോലെ സമൂഹത്തിന് കാഴ്ചയില്ലാത്തവരുമായി അടുപ്പിക്കാനും ഒത്തൊരുമിച്ച് പോകാനും പ്രേരിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗെയിമാണ്. ഇവിടെ ഏതാണ്ട് എൺപതിലധികം കാഴ്ച പരിമിതർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ജൂനിയർ, അതുപോലെ സീനിയർ, വനിതകൾ ഒക്കെ ഇതിൽ പങ്കാളികളാവുന്നുണ്ട്. അപ്പോൾ നാളെയാണ് ഇതിന്റെ സമാപനം. അപ്പോൾ ഈ ചെസ് ടൂർണമെന്റ് ഒരു ചരിത്ര സംഭവമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ വളരെയേറെ ആവേശത്തിലാണ്. നമ്മുടെ ചെസ് കളിക്കാരൊക്കെ വളരെയേറെ സന്തോഷത്തിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ നിന്ന് ധാരാളം ഫിഡെ റേറ്റിംഗ് ഉള്ള കാഴ്ച പരിമിതരായ ചെസ് കളിക്കാരുണ്ട്. അപ്പോൾ അവരുടെ എണ്ണം കൂട്ടുകയും ഭാവിയിൽ ഒരു ഏറ്റവും മികച്ച നിലയിലുള്ള ചെസ് കളിക്കാരെ വാർത്തെടുക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യവും.
പരിശീലന കേന്ദ്രങ്ങൾ, അതുപോലെ മറ്റ് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, ബ്രെയിൽ പ്രസ്സുകൾ യുടെ കീഴിൽ നടത്തി വരുന്നുണ്ട്. സംഘടനയുടെ യുവജന വിഭാഗമാണ് കെ പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. പ്രധാനമായും തൊഴിൽ രഹിതരായിട്ടുള്ള യുവജനങ്ങൾക്ക് വേണ്ടി സ്വിമ്മിംഗ് പരിശീലനം, പെൺകുട്ടികൾക്കുള്ള സെൽഫ് ഡിഫൻസ് പരിശീലനം, കാഴ്ച പരിമിതരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മ്യൂണിറ്റി തിയേറ്റർ, ക്രിക്കറ്റ് സംഘടിപ്പിച്ചു വരികയാണ്.
ടാലന്റഡ് ആയ ചെസ് കളിക്കണമെങ്കിൽ അത്ര ടാലന്റ് വേണം. അപ്പോൾ ഇവിടെ ചെസ് കോമ്പറ്റീഷൻ, അപ്പൊ അത് കാണാനുള്ള ക്യൂരിയോസിറ്റിയും ആകാംക്ഷയും ആ, ഒ- ഒക്കെ കാരണമാണ് ഇപ്പൊ നമുക്ക് ഫിലിമിന്റെ ഇത് ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് നമ്മൾ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയത് നിങ്ങളെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ എത്തിയതിൽ ഭയങ്കര സന്തോഷം, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
സ്കൂൾ മാനേജർ അധ്യക്ഷത വഹിച്ചു. K F B Youth Forum President Vinod B, Kerala Blind Chess Association President Binoy V S, Kerala Blind School Society Working Committee Chairman Alex M Kuriakose, Rekha Charitable Society Chairman Ashok Kumar B, Rekha Governing Council Member Santhosh Melekalathil, School Headmistress Jiji Varghese തുടങ്ങിയവർ സംസാരിച്ചു. നൂറോളം കുട്ടികൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. ഞായറാഴ്ച നടന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്ന ആളാണ്. ഞാൻ അദ്ദേഹം അവരുടെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ഒരാളാണ്.
സന്ദർഭത്തിൽ ഇതുപോലുള്ളൊരു വേദിയിലേക്ക് നിങ്ങളെ പോലുള്ളവരെ ക്ഷണിച്ചതിന് ജോൺസണും.
സെക്കൻഡ് ടൈ ബ്രേക്ക്. മൂന്നാമത്തെ ടൈ ബ്രേക്ക് സോണ ബോൺ ബർഗർ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.